തൃശൂർ നെട്ടിശ്ശേരി ജനകീയ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ നെട്ടിശ്ശേരി കുറ്റിമുക്ക് പാടത്ത് ക്രിസ്തുമസ് പുതുവത്സരാഘോഷം പാപ്പായും കൂട്ടുകാരും സംഘടിപ്പിച്ചു. മേളപ്രമാണി കിഴക്കൂട്ട് അനിയന്മാരാർ കേക്ക് മുറിച്ച് ഉദ്ഘാടനം നിർവഹിച്ചു. ജെൻസൺ ജോസ് കാക്കശ്ശേരി അധ്യക്ഷത വഹിച്ചു. പാപ്പ ശശി നെട്ടിശ്ശേരി കൂട്ടുകാർക്കൊപ്പം ആടിയും പാടിയും സമ്മാനങ്ങൾ നൽകിയും ആഘോഷങ്ങൾ വർണ്ണാഭമാക്കി. Retired major K K Unnikrishnan, A Abhilash, K Gopalakrishnan, T Sreedharan, U Vijayan, Francis Pellissery, George Manjiyil, N P Ramachandran, Anilkumar Thekkoot, C Pazhanimala, Sunny Rajan, Chandran Veluthedath, Indira Subramanian, Sheela Chandran Kochattil, Chandrahasan തുടങ്ങിയവർ നേതൃത്വം നൽകി.
നമസ്കാരം. ക്രിസ്മസ്, ന്യൂ ഇയർ മുതലായ പരിപാടികളുടെ ആധുനികമായ ഈ ചടങ്ങിൽ പങ്കെടുക്കുവാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷിക്കുന്നു. നമ്മുടെ ഈ നിൽക്കുന്ന സ്ഥലം ഇത്രയും മനോഹരമായ ഒരു സ്ഥലമായി മാറിയിട്ട് വളരെയധികം സന്തോഷമുണ്ട്. ഞാനൊക്കെ കുട്ടിക്കാലത്ത് ഈ വെള്ളത്തിൽ കൂടി നടന്നാണ് കാണിക്കുളത്തേക്കൊക്കെ പോവുക. ഇന്ന് നല്ല റോഡും.